നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇരുന്നിരുന്ന ഒരു മന്ത്രിയെ കിട്ടിയതായിരുന്നു ജനങ്ങൾക്ക്. ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ഏക നട്ടലുള്ള മന്ത്രി kb Ganesh കുമാറാണ് എന്ന്. ഇന്ന് അതേ മന്ത്രി തന്നെ കണ്ണു നിറഞ്ഞ ഹൃദയം പൊട്ടി ഒരു വാക്ക് പറഞ്ഞു, ഇനി ഞാൻ ഒന്നിലും ഇടപെടുന്നില്ല എന്ന്. അത് നമ്മുടെ സാധാരണക്കാരുടെ പ്രതീക്ഷയ്ക്ക് വെച്ച ഒരു അടി കൂടിയായിരുന്നു എന്ന് വേണം കരുതാൻ. താൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ച് കഴിഞ്ഞ ഒരു ആഴ്ചയായി തന്നെ ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. താൻ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധതയാണോ അല്ലയോ എന്ന് ഒരാൾക്ക് മാത്രം അറിയാം. അയാൾ മാത്രം അറിഞ്ഞാലും മതി. കാലം തെളിയിക്കും എന്താണ് സത്യമെന്ന്. ഇനി ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല എന്നും kb ganesh kumar വ്യക്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും kb Ganesh കുമാറിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. മന്ത്രി എന്ന നിലയിൽ തെറ്റ് തന്റെ മുന്നിൽ കണ്ടാൽ താൻ തിരുത്തുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ശരിയാണെങ്കിൽ അത് കൂടുതൽ സംസ്ഥാനത്തിന് ഉതകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള നിലപാട് സ്വീകരിക്കും. അങ്ങനെ ഗണേഷ് കുമാറിന് പോവാൻ സാധിക്കുകയുള്ളൂ. ഗണേഷ് കുമാറിന്റെ ഇരു കൈകളും കെട്ടുവാൻ ആർക്കും കഴിയുകയില്ല എന്നതാണ് സത്യാവസ്ഥ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്, ഇനി താൻ ഒന്നിലും ഇടപെടില്ല എന്ന്. കണ്ണു നിറഞ്ഞ ഹൃദയം പൊട്ടി അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഹൃദയം നുറുങ്ങുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കാണ്. kb ganesh kumar ഇങ്ങനെ പോകാതെ രാജിവെക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളുമുണ്ട്. അങ്ങനെ അതിന് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല എന്നാണ് സാധാരണക്കാർ ഒന്നടങ്കം പറയുന്നത്. ഗതാഗത മന്ത്രി kb Ganesh കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുത്തി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇലക്ട്രിക് ബസ്സുകളുമായി സർക്കാർ മുന്നോട്ട് തന്നെ പോകും. ഇതിന്റെ സൂചന നൽകി kb ganesh kumar തന്നെ രംഗത്ത് വന്നു. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്ന നിലപാട് വിവാദമാവുകയും KSRTC വാർഷിക റിപ്പോർട്ടിൽ ഈ ബസ്സുകൾ ലാഭകരമാണെന്ന കണക്കുകൾ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രതികരണവുമായി ഗതാഗത മന്ത്രി kb ganesh kumar രംഗത്ത് വന്നത്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നും ദൈവത്തിനറിയാമെന്നും ഞാൻ ഇനി കണക്ക് പറയുന്നില്ല എന്നും ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല, ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കേണ്ടല്ലോ, എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണ്. ബസ് സർവീസുകളിൽ റീഷെഡ്യൂളിംഗ് നടക്കുന്നുണ്ട്. തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾ താല്പര്യമുണ്ട്. താൻ ആരെയും ദ്രോഹിക്കാറില്ല. കേരളത്തിൽ നികുതി കൂടുതലാണെന്നും അതിനാൽ വാഹന രജിസ്ട്രേഷൻ വരുമാനം പുറത്തു പോകുന്നുവെന്നും ഇത് സർക്കാർ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഏതായാലും KSRTCയിൽ നയപരമായതൊന്നും തീരുമാനിക്കില്ല എന്ന് കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ഗതാഗത മന്ത്രി. പലരും ഊറിച്ചിരിക്കുകയാണ് ഇത് കണ്ട് എന്ന് പറയാം. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയും, മന്ത്രി kb ganesh kumar നിങ്ങൾ ഇങ്ങനെയാകരുത്, ആരായിരുന്നു നിങ്ങൾ അത് തന്നെ ആകണമെന്ന്. റോബിൻ ബസ് ഉടമയടക്കമുള്ളവർ പറയുന്നുണ്ട്, ഈ ബസ് അല്ലെങ്കിൽ ഈ ഇലക്ട്രിക് ബസ്സിന് ganesh kumar എന്ത് നിലപാടാണ് സ്വീകരിച്ചത് അതാണ് കൃത്യമെന്ന്. എന്തായാലും നമുക്ക് കാലം തെളിയിക്കട്ടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന്. ഒന്നടങ്കം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഗണേഷ് കുമാറിനൊപ്പമുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലും വ്യക്തമാകുന്നത്.